എല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് പലപ്പോഴും ഒരു വിഷയം കടന്നു വരുവാനുള്ള പ്രധാന കാരണം ഞങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് വലിയവൻ എന്ന ചിന്തയാണ്. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരുടെ ഇടയിലും ഇപ്രകാരമുള്ള ചിന്ത പൊന്തി വന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഞാൻ വലിയവനായതുകൊണ്ട് എല്ലാവരും എന്നെ ബഹുമാനിക്കണം, എല്ലാവരും എനിക്ക് പാദസേവ ചെയ്യണം എന്ന സാധാരണ മാനുഷിക ചിന്തയ്ക്ക് വിപരീതമായി യേശു പറയുന്ന ഒരു കാര്യം മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അവിടെ പറയുന്നത്, നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷക്കാരൻ ആകണം. നമുക്ക് ലഭിക്കുന്ന സ്ഥാനം, നമുക്ക് ലഭിക്കുന്ന പദവി നമുക്ക് സുഖിക്കുവാനുള്ളതല്ല, മറിച്ച് മറ്റുള്ളവരെ സേവിക്കുവാനുള്ളതാണ് എന്ന് ദൈവം നമ്മെ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പരാജയം തുടങ്ങുന്നത് നമ്മുടെ ഹൃദയത്തിൽ പിശാച് കൊണ്ടുവന്നിടുന്ന അഹങ്കാരത്തിന്റെ ചിന്തകളാണ്. ഞാൻ എന്തൊക്കെയോ ആണ്, എനിക്കിനി ആരുടെയും സഹായം വേണ്ട എന്ന് തുടങ്ങി പലപ്പോഴും നാം അറിഞ്ഞോ അറിയാതെയോ പറഞ്ഞു വെക്കുന്ന പല വാക്കുകളിലും അഹങ്കാരത്തിന്റെ, ഞാൻ വലിയവനാണ് എന്ന ഒരു ഭാവത്തിന്റെ ചില സന്ദേശങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവപൈതലേ, ദൈവം നമ്മെ മാനിക്കുവാൻ ആഗ്രഹിക്കുന്നു, ദൈവം നമ്മെ ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഉയർച്ച ലഭിക്കുമ്പോ, ദൈവിക മാന്യത ലഭിക്കുമ്പോ, ഞാനാണ് വലിയവൻ, ഇതെല്ലാം ഞാൻ നേടിയതാണ് എന്ന ചിന്ത നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുന്നുവെങ്കിൽ നമ്മുടെ പരാജയം, നാശം അവിടെ തുടങ്ങുകയാണ്. വിശ്വസ്തതയോടെ കൈകാര്യം ചെയ്യുവാൻ ദൈവം ഏൽപ്പിച്ച കാര്യങ്ങളിൽ നാം അവിശ്വസ്തരാകുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി കരുതി വെച്ച നന്മ നമ്മിൽ നിന്ന് മാറിപ്പോകുകയും തൽസ്ഥാനം അറുക്കുവാനും മുടിക്കുവാനും നശിപ്പിക്കുവാനും വരുന്ന പിശാചിനാൽ റീപ്ലേസ് ആകുകയും ചെയ്യും. തുടർന്നങ്ങോട്ട് ജീവിതത്തിൽ കടന്നുവരുന്ന നാശനഷ്ടങ്ങൾക്കും പരാജയങ്ങൾക്കും കാരണം ദൈവമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് കൊണ്ടുവന്നിട്ട കെണികളിൽ കുടുങ്ങിപ്പോയതാ. ദൈവ സാന്നിധ്യത്തിൽ നാം ആയിരിക്കുമ്പോൾ മാത്രമേ ദൈവഹിതം നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുകയുള്ളൂ. അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിൽ ഞാനെന്ന ഭാവം ഉയരുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. മറ്റൊരാളുടെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും ഞാൻ നല്ലവനാണ്, ഞാൻ വലിയവനാണ് എന്ന് നാം സ്ഥാപിക്കുവാൻ മെനക്കെടാറ്. എന്നാൽ ദൈവം അത് ആഗ്രഹിക്കുന്നില്ല. നാം കുറ്റം പറയുന്ന ആൾ ദൈവസന്നിധിയിൽ ദൈവത്തോട് നിരപ്പ് പ്രാപിച്ചോ ഇല്ലയോ എന്ന് നമുക്കറിയുകയില്ല. ആയതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് പകരം ശാപം കൊണ്ടുവരുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ഞാനെല്ലാം ഓക്കെയാണ് എന്ന് നാം പറയുന്നതിന് മുമ്പേ നമ്മുടെ ചിന്തകളെ, നിരൂപണങ്ങളെ അറിയുന്ന ദൈവമാണ് എന്ന് നാം മറന്നു പോകരുത്. പലപ്പോഴും യഥാർത്ഥമായി ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ ആ ദൈവിക അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രാപിക്കാതിരിക്കുവാൻ പിശാച് നമുക്കെതിരെ പ്രയോഗിക്കുന്ന തന്ത്രങ്ങൾ നാം തിരിച്ചറിയാതെ അതിൽ കുടുങ്ങിപ്പോകാറുണ്ട്. മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ, മറ്റുള്ളവരുടെ കയ്യടി കിട്ടുവാൻ, മറ്റുള്ളവരുടെ പ്രശംസ ലഭിക്കുവാൻ ദൈവഹിതമല്ലാത്ത പലതും നാം നമ്മുടെ വായിലൂടെ പറയുന്നു. പ്രിയ ദൈവത്തിലെ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മരണവും ജീവനും നാവിന്റെ അധികാരത്തിൽ കിടക്കുന്നത് കൊണ്ട് നാം ഏതിൽ ഇഷ്ടപ്പെടുന്നോ നാം അത് പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോൾ നമുക്കൊരു മടങ്ങി വരവ് ആവശ്യമാണ്. ദൈവഹിതമല്ലാത്തതൊന്നും എനിക്ക് വേണ്ട അങ്ങനെ പറയുന്നതോടൊപ്പം ദൈവഹിതമായതെല്ലാം എൻ്റെ ജീവിതത്തിൽ വേണമെന്നും കൂടെ പറയണം. നമ്മുടെ ജീവിതത്തിൽ നമ്മെ വഴി നടത്തുന്നത് ദൈവശബ്ദമാണോ അതോ ഇരുട്ടിന്റെ ശക്തികളാണോ എന്ന് തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയം കാണുവാൻ കഴിയുകയുള്ളൂ. ഇതെങ്ങനെ സാധിക്കും? ഇതുവഴി നടക്ക് എന്ന് പറഞ്ഞ് വഴി നടത്തുവാൻ കാര്യസ്ഥനായ പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് ദാനമായി നൽകിയെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ശബ്ദത്തിനായി നാം കാതോർക്കേണ്ടതുണ്ട്. ദൈവ സാന്നിധ്യത്തിനായി നാം ഹൃദയത്തിൽ നിന്ന് ആഗ്രഹിക്കേണ്ടതുണ്ട്. സ്വർഗരാജ്യത്ത് ഏറ്റവും വലിയവൻ ആര് എന്ന് പറയുന്ന ഒരു ഭാഗം മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊൻപതാം വാക്യം അവസാന ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയും. അവിടെ ഇപ്രകാരമാ പറഞ്ഞു വെക്കുന്നത്: ദൈവകൽപ്പന ആചരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. ഇന്ന് നമുക്കുണ്ടെന്ന് വിചാരിക്കുന്നതെല്ലാം എത്ര നാളുകൾ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് അറിയുകയില്ല. എത്ര നാളുണ്ടെങ്കിലും നമ്മുടെ ശ്വാസം നിലയ്ക്കുമ്പോൾ ഇതെല്ലാം വിട്ടിട്ട് നമുക്ക് പോകണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോക്കസ് ഇതിലൊന്നുമാകാതെ ദൈവത്തിലാണെങ്കിൽ നന്മയും കരുണയും നിന്റെ ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരുന്നത് നിനക്ക് കാണുവാൻ കഴിയും. ഒരു രാജാവ് ഒരു ദാനം കൊടുക്കുമ്പോ, ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോ ആ രാജാവിന്റെ ധനത്തിനൊത്തവണ്ണമാ ആ ദാനം കൊടുക്കുന്നത്. അങ്ങനെയെങ്കിൽ രാജാതിരാജാവായ സകലത്തിന്റെയും ഉടയവനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ തീരുമാനിച്ച ഈ ഭൂമിയിലുള്ള ഒരു വ്യക്തിയുടെയും ഹൃദയത്തിൽ പോലും ചിന്തിക്കാത്ത രീതിയിൽ നിങ്ങളെ അനുഗ്രഹിക്കുവാൻ മതിയായവനാ ഈ സർവശക്തനായ ദൈവം. ഈ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നാം ചെയ്യേണ്ടത് നമ്മുടെ ഹൃദയം ഈ ദൈവത്തിനായി ഒന്ന് തുറന്നു കൊടുക്കുക എന്നുള്ളതാ. ഈ ഹൃദയത്തിലേക്ക് യേശുവിനെ സ്വീകരിക്കുക എന്നുള്ളതാ. അങ്ങനെ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി നിങ്ങൾ സ്വീകരിക്കുമ്പോൾ ദൈവാത്മാവ് നിങ്ങളെ നടത്തുവാൻ തുടങ്ങും. ദൈവാത്മാവ് നടത്തുന്ന ഒരു വ്യക്തി പോലും നഷ്ടപ്പെട്ടു പോകയില്ല, നാശത്തിലേക്ക് പോകയില്ല. ഇന്ന് സർവശക്തനായ ദൈവത്തിന്റെ കരത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. വഴി നടത്തുന്ന കർത്തന്റെ സാന്നിധ്യം നാം അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ആരൊക്കെ കൈവിട്ടാലും ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തരാം, യേശു നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല. കാൽവറി ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശുവിൽ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ശത്രുവിന്റെ വലുപ്പം കാണുകയില്ല, മറിച്ച് കൂടെയുള്ള ദൈവത്തിന്റെ വലുപ്പം നിങ്ങൾ കാണുവാൻ തുടങ്ങും. വിഷമിച്ചിരിക്കുന്ന മനസ്സിനോട് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ നമുക്ക് പറയുവാൻ കഴിയണം, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എന്റെ ദൈവമായ യഹോവേ നീ ഏറ്റവും വലിയവൻ, മഹത്വവും തേജസ്സും നീ ധരിച്ചിരിക്കുന്നു. നമ്മുടെ വീണ്ടെടുപ്പുകാരനായ ഈ ദൈവം ഏറ്റവും വലിയവനാണ് എന്നൊരു ബോധ്യം നമുക്ക് വരുമ്പോഴാണ് നമ്മുടെ മുമ്പിലുള്ള വിഷയങ്ങൾ ചെറുതാണ് എന്ന് നമുക്ക് മനസ്സിലാകുക. എല്ലാത്തിന്റെ മേലും നിയന്ത്രണവും അധികാരവും ഉള്ളവനാ കൂടെയുള്ളതെന്നേ. ഭാരപ്പെടരുത്. യേശുവിന്റെ വാക്കുകളിൽ വിശ്വസിക്ക്. ഈ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. നമ്മുടെ യോഗ്യത കണ്ടിട്ടല്ല ദൈവം നമ്മെ സ്നേഹിച്ചത്. നമ്മുടെ സകല അയോഗ്യതകളും കണ്ടിട്ടും ദൈവം നമ്മെ സ്നേഹിക്കുന്നെങ്കിൽ പ്രിയ ദൈവത്തിലെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ജീവിതയാത്രയിൽ ശത്രു നമ്മെ തകർക്കാൻ കൊണ്ടുവരുന്ന ചിന്തകളെ തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ നാം എത്ര ഉയരത്തിലെത്തിയാലും ഇതെല്ലാം ദൈവം തന്ന ദാനമാണെന്ന് തിരിച്ചറിഞ്ഞ് അഹങ്കരിക്കാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നെങ്കിൽ പ്രിയ ദൈവത്തിലെ നിങ്ങൾ ദേശങ്ങൾക്ക് രാജ്യങ്ങൾക്ക് ഒരു അനുഗ്രഹമാകും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ശത്രുവിന്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് ദൈവിക പദ്ധതികളിൽ മുന്നേറുവാൻ ഈ ജനത്തെ അങ്ങ് സഹായിക്കണം. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലം യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ആളുകളുടെ വാക്കുകൾ നിങ്ങൾ കേൾക്കരുത് കേട്ടോ. അവരെന്തും പറഞ്ഞോട്ടെ, നിങ്ങളെ അനുഗ്രഹിക്കുന്ന, നിങ്ങളെ ശക്തീകരിക്കുന്ന, നിങ്ങളൊരു അനുഗ്രഹമാകണമെന്ന് ആഗ്രഹിക്കുന്ന യേശു നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ തീർച്ചയായും ഒരു അനുഗ്രഹമാകും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.